അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പെർഫോം ചെയ്യാൻ വന്നിട്ടുള്ളത് അഭിയും നോറയുമായിരുന്നു. അഭി ആണെങ്കിൽ എട്ട് മിനിറ്റ് അഞ്ച് സെക്കൻഡോളം ആ ബ്ലോക്കുകൾ അവിടെ പിടിച്ചുകൊണ്ട് തന്നെ നിന്നു. നോറയാണെങ്കിൽ രണ്ട് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡിൽ ബ്ലോക്ക് കൈവിട്ട് ടാസ്കിൽ നിന്നും പുറത്തായി. പിന്നീട് വന്നത് സായിയും ഋഷിയുമായിരുന്നു. സായി പത്ത് സെക്കൻഡിൽ പുറത്തായി, ഋഷിയാണെങ്കിൽ പൂജ്യം സെക്കൻഡിൽ തന്നെ പുറത്തായി. തുടർന്ന് സിജോയും നന്ദനയും വന്നു. സിജോ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കൊക്കെ പെർഫോം ചെയ്യുന്നത് കണ്ടു. അഞ്ച് മിനിറ്റ് ഇരുപത്തിയാറ് സെക്കൻഡ് അവിടെ പിടിച്ചു നിന്നു. നന്ദനയാണെങ്കിൽ രണ്ട് സെക്കൻഡിൽ തന്നെ പുറത്തായി. അടുത്തതായി വന്നത് ജാസ്മിനും ശ്രീതുവുമായിരുന്നു. ജാസ്മിൻ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് അവിടെ പിടിച്ചു നിന്നു. ശ്രീതു ആണെങ്കിൽ രണ്ട് മിനിറ്റ് അൻപത്തി അഞ്ച് സെക്കൻഡ് നിന്നു. പിന്നെ വന്ന പെർഫോമൻസ് ആയിരുന്നു പെർഫോമൻസ്, അർജുനും ജിന്റോയും. അർജുൻ ആദ്യമൊക്കെ കൈ വിറയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഇപ്പൊ വീഴും ഇപ്പൊ വീഴും എന്നൊക്കെ വിചാരിച്ച് അവിടെ നിന്ന് നമ്മളെ അങ്ങനെ പറയിപ്പിച്ചുകൊണ്ട് അർജുൻ അവിടെ ഇളകി ഇളകി നിന്ന കുറെ നിമിഷങ്ങളുണ്ട്. ജിന്റോയുമായിട്ട് ഇടിച്ചിടിച്ച് അർജുൻ അവിടെ എട്ട് മിനിറ്റ് ഒൻപത് സെക്കൻഡാണ് നിന്നത്. അഭിയുടെ റെക്കോർഡ് തകർത്ത് അർജുന്റെ മാസ് പെർഫോമൻസ്. എന്നാൽ അപ്പുറത്ത് ആരൊക്കെ വീണാലും എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, ഒരു പാറക്കല്ല് പോലെ അവിടെ ഉറച്ചു നിൽക്കുന്ന ജിന്റോയുടെ കളിയായിരുന്നു വേറെ ലെവൽ. പന്ത്രണ്ട് കട്ടകൾ തന്റെ കൈപ്പത്തിയിലാക്കി ഞെക്കി നിവർന്നു നിന്ന പന്ത്രണ്ട് മിനിറ്റ് മുപ്പത്തിയൊന്ന് സെക്കൻഡ് bigg boss പോലും ജിന്റോയുടെ ഈ ഒരു പെർഫോമൻസിൽ ഞെട്ടിപ്പോയി. തന്റെ മനക്കെട്ട് കൊണ്ടും ശരീരം കൊണ്ടും അധ്വാനം കൊണ്ടും ജിന്റോ തകർത്താടിയ നിമിഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിലേക്ക് ജിന്റോയുടെ അമാനുഷികമായ തിരിച്ചുവരവ് തന്നെയായിരുന്നു.